വെൽനസ് ട്രെൻഡുകൾ വന്നും പോയും ഇരിക്കുമെങ്കിലും ചിലത് ഏറെ നാൾ നിലനിൽക്കും. ഏറെ പ്രായോഗികവും ദൈനംദിന ജീവിതത്തിലേക്ക് ഏറ്റവും എളുപ്പം കൂട്ടിച്ചേർക്കാനാവുന്നതുമായ സംഗതികളായിരിക്കും അത്. കഠിനമായ ഡയറ്റും ഏറെ സമയമെടുക്കുന്ന ചര്യകളൊന്നുമില്ലാത്ത ലളിതമായ fitness രീതിയാണ് 3x3 ഫിറ്റ്നസ് റൂൾ. ഉച്ചക്ക് മുമ്പേ 3 പ്രവർത്തികൾ പൂർത്തിയാക്കുക എന്നതാണ് 3x3 ഫിറ്റ്നസ് റൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 3000 ചുവട് നടക്കുക, ദിവസത്തിൽ കുടിക്കേണ്ട വെള്ളത്തിന്റെ 1/3 കുടിക്കുക, 30 ഗ്രാം പ്രോട്ടീൻ കഴിക്കുക. വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇത്രമാത്രം. ഓർമ്മിക്കാനും പൂർത്തിയാക്കാനും സാധിക്കുന്ന ഈ ചര്യകൾ കൊണ്ട് വലിയ മാറ്റമുണ്ടാക്കുമെന്നാണ് fitness വിദഗ്ധർ അവകാശപ്പെടുന്നത്. ലളിതമായതിനാൽ മാത്രമല്ല, മികച്ച ഫലമുണ്ടാക്കുന്നതിനാൽ കൂടിയാണ് ഈ ശൈലി ജനപ്രിയമാകുന്നത്. ചലനം, ജലാംശ സംരക്ഷണം, പോഷണം എന്നീ 3 തത്വങ്ങളിലൂടെ ദിവസം മുഴുവൻ ഫലം നിലനിർത്താൻ സാധിക്കും. നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളിൽ പ്രഭാതം ഏറെ പ്രാധാന്യമുള്ളതാണ്. രാവിലെ നടക്കുമ്പോൾ ശരീരം ഉണരുന്നു, രക്തചംക്രമണം സജീവമാകുന്നു. ഇത് നമ്മെ ഊർജ്ജസ്വലരാക്കും, മെറ്റബോളിസം നന്നാക്കുകയും ദിവസം മുഴുവൻ കാര്യക്ഷമമായി കലോറി കരിയിച്ചു കളയാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഫീൽ ഗുഡ് ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടെ മാനസിക സമ്മർദ്ദവും കുറയും. ദഹന പ്രക്രിയ മികച്ചതാക്കാൻ സഹായിക്കുന്ന കാര്യമാണ് വെള്ളം കുടി. ഒപ്പം ബ്രെയിൻ പ്രവർത്തനത്തിനും ദിവസം മുഴുവൻ ഊർജ്ജം നിലനിർത്തുന്നതിനും ഇത് സഹായിക്കും. രാവിലെ പ്രോട്ടീൻ കഴിക്കുന്നതോടെ കൂടുതൽ സമയം വയർ നിറഞ്ഞതായി അനുഭവപ്പെടുകയും അതുകൊണ്ട് തന്നെ അനാവശ്യ ലഘുഭക്ഷണം ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. അതേസമയം 3x3 നിയമത്തെ സമ്പൂർണ്ണ fitness പദ്ധതിയായി കാണരുതെന്നും സപ്പോർട്ടീവ് ശീലമായി മാത്രം കണ്ടാൽ മതിയെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.